जागा होत्या? एकशे पंचेचाळीस.
രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യൻ നാഷണൽ Congress ഇന്റെ കനത്ത തോൽവിക്ക് പിന്നിൽ അമേരിക്കയുടെ സെൻട്രൽ ഇന്റലിജൻസ് ഏജൻസിയും Israel ഇന്റെ മൊസാദും ചേർന്നുള്ള ഗൂഢാലോചനയാണെന്ന് മുതിർന്ന Congress നേതാവും മുൻ രാജ്യസഭാ എം പിയുമായ കുമാർ കേത്കർ. മഹാരാഷ്ട്ര Congress മുംബൈയിൽ സംഘടിപ്പിച്ച ഭരണഘടനാ ദിന പരിപാടിയിലായിരുന്നു കേത്കറുടെ ആരോപണം. Congress നേതാവും പത്മശ്രീ ജേതാവുമായ കേത്കർ രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നാമനിർദ്ദേശം ചെയ്യപ്പെട്ട രാജ്യസഭാ എം പി ആയിരുന്നു. രണ്ടായിരത്തി ഒമ്പതിൽ ഇരുന്നൂറ്റാറ് സീറ്റുണ്ടായിരുന്ന Congress ഇന്റെ സീറ്റ് നില രണ്ടായിരത്തി പതിനാലിൽ നാൽപ്പത്തിനാലായി കുറഞ്ഞത് ആഭ്യന്തര കാരണങ്ങളാൽ മാത്രമല്ലെന്നും കണക്കുകൂട്ടിയുള്ള വിദേശ ഇടപെടലിന്റെ ഭാഗമായിരുന്നുവെന്നും പാർട്ടി പ്രവർത്തകരുടെ യോഗത്തിൽ അദ്ദേഹം പറഞ്ഞു. രണ്ടായിരത്തി നാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്ക് നൂറ്റമ്പത്തഞ്ച് സീറ്റും അഞ്ച് വർഷത്തിന് ശേഷം നടന്ന പൊതു തെരഞ്ഞെടുപ്പിൽ ഇരുന്നൂറ്റി ആറ് സീറ്റും ലഭിച്ചിരുന്നു. ഈ പ്രവണത തുടർന്നിരുന്നെങ്കിൽ Congress രണ്ടായിരത്തി പതിനാലിൽ ഇരുന്നൂറ്റമ്പത് സീറ്റ് നേടി അധികാരം നിലനിർത്തേണ്ടതായിരുന്നു. എന്നാൽ രണ്ടായിരത്തി പതിനാലിലെ പാർട്ടി നേടിയ സീറ്റുകളുടെ എണ്ണം നാൽപ്പത്തിനാലായി കുറയുകയാണുണ്ടായത്. Congress ഇന്റെ സീറ്റ് നില ഇരുന്നൂറ്റി ആറിൽ നിന്ന് വർദ്ധിക്കരുത് എന്ന് തീരുമാനിക്കപ്പെട്ടിരുന്നു. Congress ഇന്റെ നേതൃത്വത്തിൽ സ്ഥിരതയുള്ള സർക്കാർ തുടർന്നാൽ ഇന്ത്യയിലെ തങ്ങളുടെ സ്വാധീനത്തിന് തടസ്സമായി കണ്ട C I എയും മൊസാദും ചേർന്ന് പാർട്ടിയുടെ മുന്നേറ്റം തടയാൻ ഗൂഢാലോചന നടത്തിയെന്ന് അദ്ദേഹം ആരോപിച്ചു. ഈ സംഘടനകളിൽ ഒന്ന് C I M, മറ്റൊന്ന് Israel ഇന്റെ മൊസാദുമായിരുന്നു. ഇന്ത്യയിൽ എന്തെങ്കിലും ചെയ്യണമെന്ന് അവർ തീരുമാനിച്ചു. സ്ഥിരതയുള്ള Congress സർക്കാർ അല്ലെങ്കിൽ Congress നേതൃത്വത്തിലുള്ള സഖ്യം അധികാരത്തിൽ തിരിച്ചെത്തിയാൽ അവർക്ക് ഇടപെടാനും അവരുടെ നയങ്ങൾ നടപ്പിലാക്കാനും കഴിയുമായിരുന്നില്ല. വിദേശ ഇടപെടലിനെ എതിർക്കാത്ത Congress ഇതര സർക്കാരിനെ അധികാരത്തിലെത്തിക്കാനായി mosad സംസ്ഥാനങ്ങളെയും മണ്ഡലങ്ങളെയും കുറിച്ചുള്ള വിശദമായ ഡാറ്റ ശേഖരിച്ചിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ManmohanSingh സർക്കാരിനെതിരായ ഭരണവിരുദ്ധ വികാരം, സാമ്പത്തിക മാന്ദ്യം, Commonwealth Games, two G spectrum കേസുകൾ പോലുള്ള അഴിമതികൾ, നരേന്ദ്രമോദിയുടെ പ്രചാരണ വർഗീയ തന്ത്രങ്ങൾ എന്നിവയാണ് രണ്ടായിരത്തി പതിനാലിലെ Congress ഇന്റെ പരാജയത്തിന് കാരണമായി രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തിയിരുന്നത്. എന്നാൽ അന്നത്തെ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിനെതിരെ അതൃപ്തിയും നിരാശയും ഉണ്ടായിരുന്നുവെങ്കിലും ഇത്രയും വലിയ തോൽവിയിലേക്ക് നയിക്കാൻ മാത്രം ഉണ്ടായിരുന്നില്ലെന്ന് കേത്കർ പറഞ്ഞു. പ്രമുഖ മറാഠി ദിനപത്രമായ ലോക്സട്ടയുടെ മഹാരാഷ്ട്ര ടൈംസിന്റെയും മുൻ എഡിറ്റർ ഇൻ ചീഫായ കേത്കർ രണ്ടായിരത്തി പതിനെട്ടിൽ Congress നോമിനേഷനിലൂടെയാണ് രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിച്ചത്.
किती जागा होत्या? एकशे पंचेचाळीस. म्हणजे दोन हजार चारच्या एकशे पंचेचाळीसचा पाच वर्षात आकडा त्यांना दोनशे सहा जागा मिळाल्या. तेव्हा गेम सुरू झालेत.
तेव्हा गेम सुरू झाले आणि कोणत्याही परिस्थितीमध्ये दोन हजार चौदामध्ये ह्यांच्या सीटा वाढता कामा नयेत. हे गेम कोणी केले? हे गेम कोणी केले याचं? आणि दोन हजार चौदामध्ये काय झालं? दोनशे सहाच्या एकदम चव्वेचाळीस, म्हणजे एकशे पंचेचाळीस, दोनशे सहा आणि एकदम चव्वेचाळीस. दोनशे सहावरनं त्यांना खाली उतरवल्याशिवाय आपल्याला इथे नीट डावपेच करता येणार नाहीत हे समजून वागणाऱ्या ज्या संस्था होत्या त्या संस्थांमध्ये एक होती C I A. आणि त्या सी I एच्या संस्थेत बरोबर दुसरी संस्था होती महत्त्वाची म्हणजे mosad, Israel ची. ह्या दोघांनी मिळून असं ठरवलं होतं की भारतामध्ये आपल्याला काहीतरी करायला पाहिजे, हस्तक्षेपच करायला जागा उरणार नाही.